അട്ടപ്പാടിയിലെ കുറത്തിക്കല്ലൂരിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ ആദിവാസി കുടുംബങ്ങൾക്ക് നരകജീവിതം. ഗതാഗതയോഗ്യമായ റോഡുകൾ ഇല്ലാത്തതിനാൽ ആശുപത്രിയിൽ പോകാൻ കഴിയാതെ വീടുകളിൽ പ്രസവം നടത്തേണ്ടി വരുന്ന ഊരുകാരുടെ ദുരവസ്ഥയ്ക്ക് പരിഹാരം കാണാൻ അധികൃതർ യാതൊരു നടപടിയും സ്വീകരിക്കുന്നില്ല. കുറുമ്പ പാക്കേജിനായി കോടികൾ ചെലവഴിക്കുമ്പോഴാണ് ഊരിലെ ദുരവസ്ഥ.
അട്ടപ്പാടിയിലെ കുറുമ്പ വിഭാഗത്തിനായി അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെയുള്ള വികസനങ്ങൾക്കായി 16 കോടി രൂപയുടെ പദ്ധതിയാണ് നടപ്പിലാക്കിയിട്ടുള്ളത്. എന്നാൽ അവയുടെ യഥാർത്ഥ അവസ്ഥ എന്താണ് നമുക്ക് കാണാം. ആശുപത്രിയിൽ പോകാൻ കഴിയാതെ വീട്ടിൽ പ്രസവിക്കേണ്ടി വന്ന കുറുക്കത്തിക്കല്ല് ഊരിലെ ലിംഗിയെ കാണാനാണ് ഈ യാത്ര. വിദഗ്ധ ചികിത്സയില്ലാത്തതിനാൽ ലിംഗിക്ക് പ്രസവത്തിലെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടിരുന്നു. മഴയ്ക്ക് അല്പം ശമനമുണ്ടായതുകൊണ്ട് മാത്രം ഞങ്ങൾ സഞ്ചരിച്ച ജീപ്പ് തെന്നിത്തെന്നി ഊരിലേക്ക് നീങ്ങി. മഴക്കാലത്ത് ഒരു വാഹനവും ഊരിലേക്ക് പോകില്ലെന്ന് ഡ്രൈവർ പറഞ്ഞു. ലിംഗി എന്തുകൊണ്ട് ആശുപത്രിയിൽ പോയില്ലെന്ന് പിന്നെ ആരോടും ചോദിച്ചില്ല. അത്രയേറെ ശോചനീയമായിരുന്നു റോഡിന്റെ അവസ്ഥ.
മഴ പെയ്ത് കഴിഞ്ഞാൽ കുറുക്കത്തേൽ ഞാനൊക്കെ ഇവിടുന്ന് കുറേ പ്രസവ കേസും കൊണ്ട് ഇവിടുന്ന് കോട്ടത്തറ ആശുപത്രിക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അവരൊക്കെ കെട്ടി തൂക്കിയിട്ടൊക്കെയാണ് വന്നിരിക്കുന്നത്. താഴേക്ക് ഇറക്കി വന്നിട്ടാണ് ജീപ്പിൽ കൊണ്ടുപോകുന്നത്.
ജീപ്പ് വഴിയിൽ കുടുങ്ങി. ഒത്തൊരുമിച്ച് തള്ളിക്കയറ്റാൻ ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു. പിന്നെ 1 കിലോമീറ്ററോളം നടന്നാണ് ഊരിലെത്തിയത്. അവിടെ ഞങ്ങളെ കാത്ത് ഊരുകാരുണ്ടായിരുന്നു, ലിംഗിയൊഴികെ. അവർക്കാരെയും കാണേണ്ടെന്ന് ഭർത്താവ് മുരുകൻ പറഞ്ഞു. ഏറെ നിർബന്ധിച്ചെങ്കിലും കാതും കണ്ണുമടച്ചു കിടക്കുന്ന ഭരണാധികാരികളോട് ഒന്നും പറയാനില്ലെന്ന നിലപാടിലായിരുന്നു ലിംഗി. തന്റെ കടിഞ്ഞൂൽ കുഞ്ഞിനെ നഷ്ടപ്പെട്ട ആ രാത്രിയെ മുരുകനും ശപിക്കുന്നു.
11 മണിക്ക് തുടങ്ങിയത്. പിന്നെ 2 മണി അന്ന് നല്ല മഴയും പിന്നെ റോഡിൻ്റെ അവസ്ഥ ആകുമ്പോൾ പിന്നെ വണ്ടി വിളിച്ചാലും വണ്ടി വരില്ല. അതൊക്കെ ഇങ്ങനെ ഒന്നും ചെയ്തില്ല. അപ്പോൾ തന്നെ പിന്നെ പ്രസവം നടന്നു വീട്ടിൽ വെച്ച് തന്നെ.
ആദിവാസി ക്ഷേമത്തിനായി കോടികളൊഴുക്കുമ്പോഴാണ് സഞ്ചാരമാർഗം പോലുമില്ലാതെ കുറുമ്പ ആദിവാസി കുടുംബങ്ങളുടെ നരകജീവിതം. ഒരു നല്ല റോഡുണ്ടായിരുന്നെങ്കിൽ ലിംഗിക്കും മുരുകനും അവരുടെ കുഞ്ഞിനെ നഷ്ടപ്പെടില്ലായിരുന്നു. ഇനിയെങ്കിലും ഈ ഊരിൽ മറ്റൊരു കുടുംബത്തിന്റെ കണ്ണീര് വീഴാതിരിക്കാൻ സർക്കാർ ശക്തമായ നടപടിയെടുക്കണം. ക്യാമറാമാൻ പ്രജിത് കോങ്ങാടിനോടൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, REPORTER, പാലക്കാട്.